നമസ്കാരം, ജനതാ ഓൺലൈനിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപ് ഒരു കാര്യം ഓർമ്മിപ്പിക്കുന്നു. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ അടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. വീഡിയോയിലേക്ക് കടക്കുകയാണ്. കൊച്ചിയിൽ നടിയെ ആക്രമിക്കപ്പെട്ട കേസ് അതിന്റെ അവസാന ഘട്ടത്തിലേക്ക് കടന്നിരിക്കുന്നു എന്ന റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ നിർണായകമായ ചില വിവരങ്ങൾ പുറത്തു വരികയാണ്. കൊച്ചിയിൽ നടിയെ ആക്രമിച്ച കേസ് വിചാരണ കോടതി മെയ് ഇരുപത്തിയൊന്നിന് വീണ്ടും പരിഗണിക്കും എന്നാണ് അറിയാൻ കഴിയുന്നത്. അന്തിമവാദത്തിന് കൂടുതൽ സമയം വേണമെന്ന് സർക്കാർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇതിനായി പ്രത്യേക അപേക്ഷ നൽകുകയും ചെയ്തിരിക്കുന്നു. ഈ അപേക്ഷ മെയ് ഇരുപത്തിയൊന്നിന് പരിഗണിക്കും. കേസിലെ മുഖ്യപ്രതി പൾസർ സുനി ജാമ്യം ലഭിച്ച് പുറത്തിറങ്ങിയിരുന്നു. ഏഴര വർഷത്തിന് ശേഷമാണ് പൾസർ സുനിക്ക് ജാമ്യം ലഭിച്ചത്. അതിനുശേഷം ഈ അടുത്ത് ഒരു മാധ്യമം പുറത്തുവിട്ട പൾസർ സുനിയുടെ ചില വീഡിയോ ക്ലിപ്പുകൾ, രഹസ്യ സംഭാഷണങ്ങളൊക്കെ തന്നെ പുറത്തു വരുന്നു. അതൊക്കെ കേസുമായി ബന്ധപ്പെട്ട് എത്രമാത്രം സ്വാധീനിക്കും എന്നതടക്കമുള്ള ചോദ്യങ്ങൾ ഉയരുന്ന സാഹചര്യത്തിലാണ് ഇരുപത്തിയൊന്നാം തീയതി വിചാരണ കോടതി കേസ് പരിഗണിക്കുമെന്ന വിവരം പുറത്തു വരുന്നത്. നടിയെ ആക്രമിച്ച കേസിൽ സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ട് ദിലീപ് നൽകിയ ഹർജി ഹൈക്കോടതി നേരത്തെ തന്നെ തള്ളിയിരുന്നു. വിചാരണ അവസാന ഘട്ടത്തിൽ എന്ന വിലയിരുത്തിയാണ് ഹൈക്കോടതി ഇത്തരമൊരു നടപടി എടുത്തത്. നാലു വർഷം മുൻപാണ് ദിലീപ് ഹൈക്കോടതിയിൽ ഹർജി നൽകിയത്. ഈ ഹർജിയാണ് കോടതി തള്ളിയത്. കേസിലെ എട്ടാം പ്രതിയാണ് ദിലീപ്. മുഖ്യപ്രതി പൾസർ സുനി ഏഴു വർഷത്തെ ജയിൽവാസത്തിന് ശേഷം അടുത്തിടെയാണ് ജാമ്യത്തിൽ പുറത്തിറങ്ങിയത്. കേസിൽ രണ്ട് ഫോറൻസിക് വിദഗ്ധരെ വീണ്ടും വിസ്തരിക്കണമെന്ന പ്രതി പൾസർ സുനിയുടെ ആവശ്യം നേരത്തെ തന്നെ ഹൈക്കോടതി തള്ളുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. പൾസർ സുനിയുടേത് ബാലിശമായ വാദമാണ് എന്ന നിരീക്ഷണത്തോടെയാണ് ഒന്നാം പ്രതിയുടെ ഹർജി ഹൈക്കോടതി തള്ളിയത്. സാക്ഷികളെ വീണ്ടും വിസ്തരിക്കേണ്ടത് അനിവാര്യമായ നടപടിയല്ല എന്ന് ചൂണ്ടിക്കാട്ടിയ കോടതി സാക്ഷികളെ വീണ്ടും വിസ്താരം നടത്തുന്നത് കേസിന്റെ വിചാരണ വൈകാൻ ഇടയാക്കും എന്നും ഉത്തരവിൽ വ്യക്തമാക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. എന്തായാലും രണ്ടായിരത്തി പതിനേഴ് ഫെബ്രുവരിയിലാണ് കൊച്ചിയിൽ ഓടിക്കൊണ്ടിരിക്കുന്ന വാഹനത്തിൽ നടി അതിക്രൂരമായി ആക്രമിക്കപ്പെട്ടത്. നടൻ ദിലീപ് ഉൾപ്പെടെ ഒൻപത് പേരാണ് കേസിൽ ഉണ്ടായിരുന്നത്, പ്രതികളായത്. രണ്ടുപേരെ നേരത്തെ പ്രതിപട്ടികയിൽ നിന്ന് ഒഴിവാക്കുകയും ഒരാളെ മാപ്പുസാക്ഷിയാക്കുകയും ചെയ്തിരുന്നു. കേസിലെ ഒന്നാം പ്രതി പൾസർ സുനിക്ക് ഏഴര വർഷത്തിന് ശേഷം ജാമ്യം കിട്ടി. ഇപ്പോൾ അദ്ദേഹം പുറത്തിറങ്ങിയിരിക്കുകയാണ്. എന്തായാലും കേസിൽ ഒരു നിർണായകമായ അവസാന ഘട്ടത്തിലേക്ക് കേസിന്റെ വിചാരണ പോകുന്നു എന്നത് സംബന്ധിച്ച വിവരമാണ് പുറത്തു വരുന്നത്.